Welcome to Jes Fashions. Co-ord സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഫ്ലെക്സ് Cotton ഫാബ്രിക്കിൽ യോക്ക് പോർഷനിലായിട്ട് മിറർ വർക്ക് വരുന്ന കളക്ഷനാണ്. എ ലൈൻ മോഡലിലാണ്. സെറ്റിൻ്റെ ഷെയ്ഡ് വരുന്നത് ഡീപ്പ് പർപ്പിൾ ടോണിലാണ്. ബോട്ടം വരുന്നത് പാരൽ പാൻസ് ആയിട്ട് സെയിം ഷെയ്ഡിലാണ്. ഈ സെറ്റിൻ്റെ ഷെയ്ഡ് വന്നിരിക്കുന്നത് ചോക്ലേറ്റ് ബ്രൗൺ കളറിലാണ്. റേറ്റ് വരുന്നത് 1350 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ്. Cotton ഫാബ്രിക്കിൽ വരുന്ന പ്രീമിയം കളക്ഷൻസ് ആണ്. റെഡിമെയ്ഡ് സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷനാണ്. ടോപ്പ് വരുന്നത് പ്രിൻറ്റഡ് Cotton ഫാബ്രിക്കിലാണ്. നെക്കിലും സ്ലീവിലുമായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റർ പാറ്റേണിലാണ്. ബ്രിക്ക് ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനാണ്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം പ്രിൻറ്റിലും സെയിം ഫാബ്രിക്കിലും സ്ട്രെയിറ്റ് പാൻ മോഡലിലാണ്. ദുപ്പട്ട വരുന്നത് കോട്ടാ ചെക്ക് ഫാബ്രിക്കിൽ ആപ്ലിക് വർക്കോട് കൂടിയാണ്. അടുത്ത ഷെയ്ഡ് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. ബ്രൗണും ബേജും കൂടെയുള്ള കോമ്പിനേഷനിലാണ് പ്രിൻറ്റ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡിൽ ആപ്ലിക് വർക്കോട് കൂടിയാണ്. നമ്മുടെ ടോപ്പിലെ പ്രിൻറ്റിൻ്റെ ആപ്ലിക് വർക്കാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2190 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ടോപ്പ് ആൻഡ് ബോട്ടത്തിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ടോപ്പ് വരുന്നത് പ്രിൻറ്റിലാണ്. കോളർ നെക്ക് പാറ്റേണിലാണ്. നെക്ക് പാറ്റേണിലായിട്ടൊരു വീവിങ് പാറ്റേൺ വരുന്നുണ്ട്. പ്ലെയിൻ ഷെയ്ഡിലാണ് വീവിങ് ഡിസൈൻ വന്നിരിക്കുന്നത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. മൾട്ടി ഷെയ്ഡും കൊണ്ട് വരുന്ന പ്രിൻ്റാണ്. ബോട്ടം വന്നിരിക്കുന്നത് ക്രീം ഷെയ്ഡിൽ പലാസോ മോഡലിലാണ്. നെക്സ്റ്റ് പ്രിൻറ്റ് വരുന്നത് വേറൊരു കളർ കോമ്പിനേഷനിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1190 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. കാന്ത Cotton ഫാബ്രിക്കിൽ ഫ്രോക്ക് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റിലാണ്. ഷർട്ടിൻ്റെ കോളർ ടൈപ്പിലാണ്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. എ ലൈൻ മോഡലാണ്. അടുത്ത ഷെയ്ഡ് ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 750 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ഓരോ മോഡലിൽ വരുന്ന ടോപ്പിൻ്റെ സൈസ് ചാർട്ട് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സൈസ് നോക്കി ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് ഫോട്ടോയുമായി വീണ്ടും കാണാം. Thank you.